നമസ്കാരം. വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി cpim Palayam area സമ്മേളനത്തിനായി വേദി നിർമ്മിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെ പോലീസ് നടപടിയിൽ കുരുങ്ങി മൈക്ക് സെറ്റ് ഓപ്പറേറ്റർമാരും വേദി കെട്ടാൻ കരാറെടുത്തവരും അതിഥി തൊഴിലാളികളും. റോഡിൽ വേദി നിർമ്മിച്ചതിനാണ് അതിഥി തൊഴിലാളികളായ 8 പേർക്കെതിരെ കേസെടുത്തത്. വേദി കെട്ടാൻ കരാറെടുത്തവർക്കെതിരെയും മൈക്ക് സെറ്റ് ഓപ്പറേറ്റർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പൊതുസമ്മേളനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് തിരിച്ചറിയുന്ന cpim പ്രവർത്തകരുടെ നേതാക്കളുടെയും പേരും ഉൾപ്പെടുത്തും. 30ഓളം cpim നേതാക്കൾക്കും 8 അതിഥി തൊഴിലാളികൾക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഏരിയ സെക്രട്ടറി vanchiyoor P ബാബുവാണ് ഒന്നാം പ്രതി. 20 ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും പ്രതിയാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് പോലീസ് നടപടികൾ ശക്തമാക്കിയത്. കഴിഞ്ഞ 5-നായിരുന്നു പൊതുസമ്മേളനം നടത്തുന്നതിന് vanchiyoor കോടതിക്കും പോലീസ് സ്റ്റേഷനു മുന്നിൽ ഒരു വശത്തേക്കുള്ള റോഡ് പൂർണ്ണമായും കൈയേറി cpim വേദി നിർമ്മിച്ചത്. രാവിലെ മുതൽ രാത്രി സ്റ്റേജ് പൊളിച്ചു മാറ്റുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. cpim നേതാക്കൾ ഇടപെട്ടാണ് വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി വേദി നിർമ്മിച്ചതും സമ്മേളനം നടത്തിയതും. എന്നാൽ ഹൈക്കോടതി വിമർശിക്കുകയും നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തതോടെ പരിപാടിക്കായി മൈക്ക് സെറ്റുകൾ എത്തിച്ചു നൽകിയവരും വേദി കെട്ടാൻ കരാർ ഏറ്റെടുത്തവരും തൊഴിലാളികളും വരെ കേസിൽ പ്രതികളായി മാറി. വഴി തടഞ്ഞു കെട്ടിയ പന്തലിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് MV ഗോവിന്ദനായിരുന്നു. തുടർന്ന് KPACയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകവും സമ്മേളന വേദിയിൽ അരങ്ങേറിയിരുന്നു. 50ഓളം പോലീസുകാരെയാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ ഗതാഗതം നിയന്ത്രിക്കാനായി നിയോഗിച്ചിരുന്നത്. vanchiyoor ജംഗ്ഷനിലെ റോഡിന്റെ ഒരു വശം പൂർണ്ണമായി അടച്ചാണ് വേദിയൊരുക്കിയത്. റോഡ് അടച്ചുള്ള സമ്മേളനത്തിനെതിരെ vanchiyoor cpim area കമ്മിറ്റിക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയെന്നതായിരുന്നു കേസ്. കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെ അനധികൃത സംഘം ചേരൽ, ഗതാഗത തടസ്സം, പോലീസിനോട് അപമര്യാദയായി പെരുമാറൽ എന്നിവയ്ക്കാണ് കേസ്. സമ്മേളന പരിപാടികൾ നടത്താൻ മാത്രമാണ് cpim അനുമതി വാങ്ങിയിരുന്നത്. നടു റോഡിൽ സ്റ്റേജ് കെട്ടാൻ അനുമതി നൽകിയിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. റോഡടച്ചുള്ള cpim സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. വഴി തടഞ്ഞുള്ള cpim സമ്മേളന വേദിയിൽ പങ്കെടുത്തത് 16 നേതാക്കളാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹൈക്കോടതിയിൽ DGP നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഈ വിവരം. MV Govindan, M Vijayakumar തുടങ്ങിയവരുടെ പേരുകൾ പറഞ്ഞാണ് പോലീസ് റിപ്പോർട്ട്. റോഡ് തടഞ്ഞുള്ള പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നു. സംഭവം അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ഇടപെടുകയും സംഘടിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ CPI പരിപാടിക്കെതിരെയും കേസെടുത്തതായി DGP അറിയിച്ചു. സംഭവ ദിവസം രാത്രി കണ്ടാൽ അറിയാവുന്ന 500ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. പ്രകടനം നടത്തി ഗതാഗതം തടസ്സപ്പെടുത്തിയതിനായിരുന്നു കേസ്. റോഡ് കയ്യേറി സ്റ്റേജ് നിർമ്മിച്ചത് സംബന്ധിച്ച് FIR പരാമർശമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തവരെക്കുറിച്ചുള്ള വിവരങ്ങളും ആരാഞ്ഞിരുന്നു. ഇതോടെയാണ് റോഡ് തടസ്സപ്പെടുത്തി വേദി കെട്ടിയതിനും കേസെടുത്തത്. CPI സംസ്ഥാന സെക്രട്ടറി MV Govindan, ജില്ലാ secretary V Joy, VK Prashanth MLA എന്നിവരടക്കമുള്ള നേതാക്കൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ച് മടങ്ങിയെന്നാണ് വിവരം. ഏരിയ സമ്മേളനത്തിനായി വഞ്ചിയൂരിൽ റോഡ് അടച്ച് വേദി കെട്ടിയത് ശരിയായില്ലെന്നാണ് cpim ജില്ലാ സെക്രട്ടറി V Joy പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. പാളയം ഏരിയ കമ്മിറ്റിക്ക് ഇക്കാര്യത്തിൽ തെറ്റുപറ്റി. അനാവശ്യമായി വാർത്ത സൃഷ്ടിക്കാൻ മാത്രമാണ് ഇത് ഉപകരിച്ചത്. ജനറൽ ആശുപത്രിക്ക് മുന്നിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്കുണ്ടാകില്ലെന്ന് കരുതിയാണ് വേദി കെട്ടിയതെന്നും ജോയ് പറഞ്ഞിരുന്നു.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഹൈക്കോടതി വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി cpim സമ്മേളനം നടത്തിയതിൽ രൂക്ഷ വിമർശനം നടത്തിയത്. സംസ്ഥാനത്ത് അലക്ഷ്യമായ വാഹനമോടിക്കൽ വർദ്ധിച്ചു വരികയാണെന്നും ഇത് ഉത്കണ്ഠയുണ്ടാക്കുന്ന കാര്യമാണെന്നും കോടതി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത തടഞ്ഞ് സമരം ചെയ്തതിലും വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി രാഷ്ട്രീയ പാർട്ടി സമ്മേളനം നടത്തിയതിലും കോടതി ലക്ഷ്യ കേസ് എടുക്കുന്നത് പരിഗണിക്കുന്നുവെന്നുമാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയത്. റോഡിൽ എങ്ങനെയാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്ന് കോടതി ആരാഞ്ഞു. ഇതിനുവേണ്ടി റോഡ് കുത്തിപ്പൊളിച്ചില്ലെങ്കിൽ കേസ് ഇനിയും ഗുരുതരമാകും. റോഡ് അടച്ചുകെട്ടുന്നതും നടപ്പാത തടസ്സപ്പെടുത്തുന്നതുമൊക്കെ സംബന്ധിച്ച് 2021-ലെ ഉത്തരവുണ്ട്. ഇത് ലംഘിച്ചിരിക്കുകയാണ്. ഇതിന് പരിപാടിയുടെ സംഘാടകരും അതിൽ പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. സിപിഐയുടെ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത അടച്ചുകെട്ടി സമരം നടത്തിയതും കോടതി പരിഗണിച്ചു. ഇത് നിയമലംഘനമാണെന്ന് വ്യക്തമാക്കിയ കോടതി സംസ്ഥാനത്ത് ഫുട്പാത്തിൽ നടക്കുന്നവർക്ക് പോലും രക്ഷയില്ലെന്നും പറഞ്ഞിരുന്നു.